തൊട്ടോട്ടെ ഞാൻ നിനക്കെന്തഴകാണഴകേ. വാ വാ വാതിയാരേ നീ കാട്ടിക്കൊട് നീ കെട്ടട്ടാട് നീ തന്നാ. എനിക്കറിയാൻ മേലാത്ത പാട്ടൊക്കെ വേണം ഞാൻ പാടാല്ലേ. ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കോടി ഉടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ, കൂട്ടുകാരെ വരുന്നില്ലേ വീട്ടിലിരുന്നാലോ, സന്ധ്യ വരും മുൻപേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുന്നേ ഉണ്ണി പന്ത് കളിക്കണ്ടേ. ഒന്നാനാ അമ്പെടുത്ത് രാവണയന നേരമതയ്യ അലങ്കേശൻ രാവണന്റെ നെഞ്ചിലിടുത്തിയ. ദൈവമേ, നാട്ടുകാരെ കൂടി വരുന്നു പാട്ട് കേട്ടു. എല്ലാവരും നിർബന്ധിച്ചാൽ ചേച്ചി ഡാൻസ് കളിക്കും. അതെ, എല്ലാവരും നിർബന്ധിച്ചാൽ ചേച്ചി കളിക്കും. എല്ലാവരും ഒന്ന് നിർബന്ധിക്ക്. കഴുത്തിലെ മാല എത്ര പവനുണ്ട്? പവനൊന്നുമില്ലടേ, കുഞ്ഞിമാല അത്രേ ഉള്ളൂ. പിന്നെ ഷമീർ പൊളിമാല, thank you thank you thank you. അഴകിയ അഴകിയ ലൈല ടുടുടുടുടും അവളത് സ്റ്റൈല ടുടുടുടുടും അഴകാ പൂവിൻ ഞാനാണ് ഓ ഓ ഓ അഴകിയ ലൈല ടുടുടുടുടും. ആമിന ചേച്ചി, ചേച്ചിയോട് ഞാനൊരു കാര്യം ചോദിക്കണ്ടേ? ലൈവിൽ നിന്ന് ഇറങ്ങി പോകാനല്ലേ? തെറിയല്ലേ? എനിക്കറിയാം. വേണ്ട മോനെ, ചോദിക്കണ്ട. എൻ്റെ ചോദ്യം എനിക്ക് മനസ്സിലായി. ഞാൻ നിർബന്ധിച്ചിരിക്കുന്നു ഡാൻസ് കളിക്കണോ? കളിക്കണമെങ്കിൽ കളിക്കാം. രൂപേഷ്, ഹായ് രൂപേഷ്. ആ സ്വരസുതരാജിത നിലകളെ വിക്രേളിത ശോഷിത സുമിത ദൃഷ്ടധൃതാ പൃതംഗം ദൃഷ്ടത മാത്രയേ നിർമ്മല സ്നേഹത്തിൻ യദുകുല കാമ്പോജി ക്ലിഞ്ഞ പ്ലിഞ്ഞ സംസുയ തത്തേ തത്തമ്മേ തത്തക്കുട്ടി. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ പാട്ട്? കല്യാണം കഴിഞ്ഞതാണോ? ഇത്രയും അനുസരണമുള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ട് കാണുവാണെന്ന്. അയ്യോ. മണിമുറ്റത്താവണിപ്പന്തൽ, മണിമുറ്റത്താവണിപ്പന്തൽ മേലാപ്പ് പോലെ അണിയാരത്തമ്പിളിപ്പന്തൽ.
മണവാട്ടി പെണ്ണൊരുങ്ങ്, മാമ്പൂമൈ പൂത്തൊരുങ്ങ്, ഇന്നല്ലേ നിന്റെ കല്യാണം, കണ്ണാടി മുല്ലേ ഇന്നല്ലേ നിന്റെ കല്യാണം. വേണ്ട, ഞാൻ നാളെ സുരേഷ് ഗോപി സാറിനെ ട്രോളിന്നും പറഞ്ഞു വരും. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, ഒടുവാളെടുത്ത് ചുടുതാരികച്ചോലയിൽ നീരാട്. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെൻ്റെ സുന്ദരിയാണേ. ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെൻ്റെ സുന്ദരിയാണേ. മായും പോയും മയ്യും എല്ലാം ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്. ചേച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്, thank you. എന്തിനാ പറഞ്ഞ് ലൈവിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ? ചീത്ത അങ്ങനെ പറയില്ല ആമിന. അപ്പോൾ ഓക്കെ ആമിന, എന്താന്ന് വെച്ചാൽ ചോദിച്ചോളൂ കുട്ടി. ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. സാധാരണ പെൺകുട്ടികളുടെ പേര് വായിച്ച് അപ്പം തന്നെ തെറിയാണ് പതിവ്. അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്ന് നീ നോക്കിയില്ലേ, അങ്ങാടി തെരുവിൽ പാതീര നേരത്ത് ഒറ്റയ്ക്ക് നീ മയക്കിയില്ലേ. അതല്ലേ? പക്ഷെ ഇവിടെ ഇല്ലടേ, അയലത്തെ വീട്ടിലെ ചെക്കന്മാരൊന്നുമില്ല. Gaming, thank you gaming, thank you so much. അങ്ങാടിച്ചെരുവിൽ ആതിരമെത്തയിൽ തഞ്ചത്തിൽ എന്നെ നീ മയക്കിയില്ലേ.